യേശുവിൽ പ്രിയപ്പെട്ടവരെ, തിരുക്കുടുംബത്തിന്റെ സംരക്ഷകനായ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ നമ്മളിന്ന് ആചരിക്കുന്നു. മാതാവിനെയും ഉണ്ണീശോയെയും സംരക്ഷിക്കുവാനായി രാത്രിയുടെ യാമങ്ങളിൽ യാത്ര ചെയ്യേണ്ടി വന്ന, ദുരിതവും ക്ലേശകരവുമായ ജീവിതം നയിക്കേണ്ടി വന്ന സംശയത്തിലൂടെ കടന്നുപോയ വിശുദ്ധ യൗസേപ്പ് പിതാവ് വിവാഹത്തിന് മുമ്പ് മാതാവ് ഗർഭിണിയായി കാണപ്പെട്ടപ്പോൾ ഉപേക്ഷിക്കുവാൻ ആഗ്രഹിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ ഇടപെടലിലാണ് മാതാവ് ഗർഭിണിയായെന്ന് മനസ്സിലാക്കി ആ മാതാവിനെ സ്വീകരിക്കുകയാണ്. പ്രസവത്തിന് മുമ്പ് രാത്രിയുടെ യാമങ്ങളിലെ നീണ്ട യാത്ര, പ്രസവത്തിന് ശേഷം കുഞ്ഞിനെ സംരക്ഷിക്കുവാനായി ആദ്യം ഈജിപ്തിലേക്കും പിന്നീട് ഗലീലിയേക്കുമുള്ള യാത്രകൾ, യാത്രക്കിടയിലുള്ള ജീവിതം എത്രയോ ദുരിതം നിറഞ്ഞതായിരുന്നു. സൗകര്യങ്ങളില്ല, പണമില്ല. പക്ഷേ ആശാരിപ്പണി ചെയ്ത് കഷ്ടപ്പെട്ട് കുടുംബത്തെ നന്നായി നോക്കി. ദൈവം നേരിട്ട് ഇടപെട്ടിട്ടില്ല. മാലാഖമാർ സ്വപ്നത്തിലൂടെ മാത്രം നിർദ്ദേശം നൽകി, അതനുസരിച്ചു. ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായ മകനെ ദൈവത്തിന് സംരക്ഷിച്ചുകൂടെ എന്ന ന്യായമായ ഒരു സംശയം പോലും യോസേപ്പ് പിതാവ് പ്രകടിപ്പിച്ചില്ല. തൻ്റേതായ ദൗത്യം അതിന് പൂർണ്ണതയിൽ നിർവഹിക്കുകയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവ് ചെയ്തത്. സ്നേഹനാഥനായ ഈശോയെ, സത്രത്തിൽ സ്ഥലം കിട്ടാതെ വന്നപ്പോൾ പോലും പരാതി കൂടാതെ കാലിത്തൊഴുത്തിൽ കഴിഞ്ഞ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ ജീവിത ക്ലേശങ്ങളുടെ നടുവിൽ പരാതിപ്പെടാതെ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.